നമസ്കാരം, Binduvinayanാണ്. നമുക്ക് മില്യൺ ബെൽസിന്റെ പ്രൂണിങ്ങും പ്രൊപ്പഗേഷനും കാണാം. നോക്കൂ, നന്നായി പൂക്കൾ തന്നു. ഇനിയിപ്പോ ഇത് പ്രൂൺ ചെയ്യണം. ഇനി ചെടി നന്നാവാൻ ചാൻസ് ഇല്ല, പൂക്കളുണ്ടാകും എന്നാലും. അപ്പൊ പ്രൂൺ ചെയ്യുമ്പോൾ കൂടുതൽ തൈകൾ വരും. നമുക്ക് പ്രൂൺ ചെയ്യാം കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഉണ്ടോ, കട്ട് ചെയ്തെടുത്തു. അതില് നല്ല കട്ടിങ്സ് മാത്രം വെക്കുക, അല്ലാത്തത് കളയാം. ഇങ്ങനെ വരുന്ന കട്ടിങ്സ് ഒക്കെ എടുക്കാം കേട്ടോ. പിന്നെ ഇങ്ങനെ വരുന്ന എളപ്പുകൾ നോക്കി എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ട്രാൻസ്പാരന്റ് ഗ്ലാസ് ആണ് എടുത്തിരിക്കുന്നത്, നമുക്ക് വേര് വരുമ്പോൾ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ചകിരി നാര് വെക്കുക. അതിനുശേഷം പോട്ടി മിക്സ്. പോട്ടി മിക്സിലുള്ളത് കമ്പോസ്റ്റ് ചെയ്ത ചകിരിച്ചോറ്, പെർലൈറ്റ്, ഇത്രയേ ചേർത്തിട്ടുള്ളൂ. അപ്പം അത് ഇതിലേക്ക് ഇട്ടു. താഴത്തെ ഇലകളൊക്കെ നുള്ളിക്കളയാ. ഒന്ന് അമർത്തി കൊടുക്കുക, വെച്ചിട്ട് നന്നായിട്ട് അമർത്തി കൊടുക്കുക. മില്യൺ ബെൽസിന്റെ കമ്പുകൾ നട്ട് കഴിഞ്ഞു. പൂക്കളോടുകൂടി നട്ടിട്ടുണ്ട്, കുഴപ്പമില്ല. പൂക്കൾ കുറച്ചാളൊക്കെ അങ്ങനെ തന്നെ നിൽക്കും. നമുക്കിതിൽ കുറച്ച് സാഫ് കലക്കിയ വെള്ളം ഒഴിക്കാം കേട്ടോ. കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു പ്ലാസ്റ്റിക് കവർ എടുക്കുക. I C U മെത്തേഡാണ് കാണിക്കുന്നത്. പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് അതിലേക്ക് വെക്കാം. കവറിൽ കവറിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് സാഫ് കലക്കിയ വെള്ളം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. I C U മെത്തേഡാണിത്. ഇതൊന്നിങ്ങനെ പിടിച്ച് ഇത്തിരി എയർ നിൽക്കുന്ന തരത്തിൽ റബ്ബർ ബാൻഡ് ഇട്ട് വെക്കാം. ഒരു മൂന്നാഴ്ചയെങ്കിലും പിടിക്കും വേര് വരാൻ കേട്ടോ. അതുപോലെ ഞാൻ ചെയ്തു വെച്ചതാണിത്. വേര് വന്നിട്ടുണ്ട്.
മൂന്നാഴ്ച മുന്നേ വെച്ചാണ് വേരുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ചെടി ഉഷാറായിട്ട് നിൽക്കണുണ്ട്. മറ്റേ പെറ്റൂണിയരെ പോലെ അത്ര സെൻസിറ്റീവ് അല്ല. മില്യൺ ബെൽസ് പിടിപ്പിക്കുന്ന വിധം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ചെയ്തു നോക്കുക. Thank you.